ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും പറയാറുണ്ട്, ഇപ്പം നമ്മളൊരു ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചില ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണിക്കും, ഫോർ സ്റ്റോപ്പ്, ഇതേപോലെ ഒരു മെസ്സേജ് വരും, ആപ്പ് ഓപ്പൺ ആകാൻ സാധിക്കുന്നില്ല, ഇതുപോലൊരു മെസ്സേജ് വന്നു അങ്ങനെ ക്ലോസ് ആയി പോവുകയാണ് ചെയ്യുക, അതല്ലെങ്കിൽ ഇതിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുള്ള എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ അതിന് അത്രയുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ ആപ്പ് ഒന്ന് അപ്ഡേഷൻ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതാണോ ആപ്പ് എന്ന് വിചാരിച്ചാൽ ആ ജസ്റ്റ് ആ ആപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത്, ആ ആപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണിക്കും. എല്ലാവരും കാണിക്കുന്നതാണ്. ഏത് ആപ്പാണോ ആ ആപ്പ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ആപ്പ് ഇൻഫോ എന്ന് കാണിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഓരോ ഫോണിലും പല വിധത്തിലായിരിക്കും കാണിക്കുക. ഇപ്പോൾ ഇവിടെ ക്ലിയർ ഡാറ്റ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. സ്റ്റോറേജിൽ പോവുക. സ്റ്റോറേജിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ക്യാഷ് അതേമാതിരി ഡാറ്റ എന്നൊക്കെ കാണിക്കുന്നുണ്ട്, ക്ലിയർ ഡാറ്റ എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ആ പഴയ ജങ്ക് ഫയലും പഴയ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ആ ഒരു എന്താ പറയുക, കുറേ യൂസേജ് ഇല്ല, അങ്ങനെ കുറയുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരിക. അപ്പം നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് പല ആപ്പ് സെറ്റിങ്സും പല അത് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊക്കെ നമ്മളെ ഫോണിൻ്റെ യൂസേജ് കുറയുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രശ്നം വരും. അപ്പോൾ ഇത് നമ്മൾ ക്ലിയർ ഡാറ്റ ക്ലിയർ ക്യാഷ് അടിച്ച് നമ്മൾ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം സോൾവ് ആവുന്നതാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ നമ്മൾ വാട്സപ്പ് പോലുള്ള സംഭവം നമ്മൾ ക്ലിയർ ഡാറ്റ അടിക്കുന്ന സമയത്ത് എന്താ പറയുക, ക്ലിയർ ക്യാഷ് അടിക്കുക, ക്ലിയർ ഓൾ ഡാറ്റ എന്നുള്ളത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പ് എല്ലാം റിമൂവ് ആവും. നമ്മുടെ ആദ്യം മുതൽ എങ്ങനെ പുതിയൊരു വാട്സപ്പ് എടുക്കുന്നത് പോലെ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ മൊബൈൽ നമ്പറൊക്കെ വെച്ച് ലോഗിൻ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. അല്ലാത്ത ആപ്ലിക്കേഷൻസ് ഒക്കെ ആണെങ്കിൽ ഇതിൽ ക്ലിയർ ക്യാഷ് അടിക്കുക, ക്ലിയർ ഓൾ ഡാറ്റ എന്നുള്ളത് രണ്ട് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കത് സ്മൂത്തായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറേജ്, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറഞ്ഞാലും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ക്രാഷ് ആവാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ഒരു വിഷയം സോൾവ് ആവുന്നതാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഫോണിന് അപ്ഡേഷൻ വന്നിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അത്തരത്തിൽ ഫോൺ അപ്ഡേഷൻ വന്നാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തും കൊടുക്കുക.
ഒരു തരത്തിലും എന്നിട്ടൊന്നും വരുന്നില്ല എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഓപ്പൺ ആകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരു അപ്ഡേഷൻ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ, ഇപ്പോൾ അതിൽ ആ clear cache, clear data clear ചെയ്താൽ തന്നെ ഒരുവിധം ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.